അവതാരക എന്ന രീതിയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ ഒരു വ്യക്തിയാണ് ranjini haridas. തുടർന്ന് വർഷങ്ങളായി ടെലിവിഷനിലും സിനിമയിലുമൊക്കെ സജീവമായിട്ടുള്ള രഞ്ജിനി തന്റെ വിശേഷങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നത് പതിവാണ്. ഇപ്പോഴിതാ രഞ്ജിനി ഹരിദാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. താരം തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താരത്തെ ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ചെറിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴും രഞ്ജിനി ഇത് അവഗണിച്ചിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ചികിത്സിച്ചെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്നാണ് രഞ്ജിനി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും സുഹൃത്ത് അഞ്ജലി ഉതുപ്പിന്റെ ഒപ്പം പാർട്ടിക്ക് പോയിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു അവസ്ഥ തനിക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേ താൻ ചികിത്സിക്കേണ്ടതായിരുന്നു. ഇനി അങ്ങോട്ട് വഷളാകാതെ നോക്കുന്നതിലാണ് കാര്യമെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. ആശുപത്രിയിലെ ICU മുറിയിൽ കയറേണ്ടി വരുന്ന അവസ്ഥ അത്ര നല്ലതല്ലെന്നും ഒരു ചെറിയ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നതെന്നും താരം പറയുന്നു. ആഘോഷങ്ങൾക്ക് പിന്നാലെ മാത്രം പോയതിനാലാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്നും കുറച്ചു ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുമെന്ന് വിശ്വസിക്കുന്നുവെന്നും താരം കുറിച്ചിരിക്കുന്നു. ഒരുപാട് പേരാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ രഞ്ജിനിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് കമന്റുമായി എത്തുന്നത്. എത്രയും വേഗം തന്നെ സുഖം പ്രാപിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്.